ഏകദേശം 3:30-യോടുകൂടി ആനയുമായി വന്ന വാഹനം ഇവിടെ നിർത്തുകയും ആനപ്പാപ്പാന്മാർ ഉറങ്ങുകയുമായിരുന്നു. ഇതിനിടയിലാണ് ആന പുറത്തേക്ക് ചാടിയത്. അതിനിടയിൽ ഒരു ചെമ്മരിയാടിൻ കൂട്ടം ഈ വഴി അരികിലൂടെ വരുന്നുണ്ടായിരുന്നു. ഈ ചെമ്മരിയാടിൻ കൂട്ടത്തിൻ്റെ ശബ്ദം കേട്ട് ഭയന്നാണ് ആന ചാടി ഇറങ്ങിയതെന്നാണ് പാപ്പാന്മാർ പറയുന്നത്. അതിനുശേഷമാണ് സമീപത്തെ 4 വീടുകൾ തകർക്കുന്ന ആ ഭാഗത്തേക്ക്, വടക്കേമുറി ഭാഗത്തേക്ക് ആന പോയത്.
പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് വണ്ടി ചായ കുടിക്കാൻ ഡ്രൈവറിൽ നിന്ന് അവിടെ നിന്ന് വന്നതാണ്. അവിടെ നിന്ന് ഒരു 6-7 കിലോമീറ്റർ അകലെ നിന്ന് ഓടി വന്നതാണ്. കണ്ണന്നൂർ ആ വഴിക്കാണ് വന്നേക്കണം സാധനം.
ആന ലോറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ നാശനഷ്ടം വിതച്ചത് ഈ വടക്കുമുറി മേഖലയിലാണ്. ഇവിടുത്തെ 4 വീടുകൾ ആന തകർത്തു. ഇതിൽ ഈ സുരേഷ് ചേട്ടൻ എൻ്റെ വീട് പൂർണ്ണമായും ആന തകർത്ത നിലയിലാണ്. ഇതിലെ ഒരു ഗൃഹോപകരണം പോലും ഇനി ഉപയോഗിക്കാൻ കഴിയില്ല, അത്രമാത്രം നശിപ്പിച്ചു.
സമയം അപ്പോൾ ഒരു 3:30. ഞാൻ ആ ബാക്കിൽ സൗണ്ട് കേൾക്കുമ്പോൾ എണിച്ചതാണ്, എണിച്ച് നോക്കിയതാണ്. എണിച്ച് നോക്കുമ്പോൾ ആ മതിലൊക്കെ ഇതിൽ മേലേക്ക് വീഴുകയാണ്. പിന്നെ ഞാൻ പുറത്ത് നോക്കണം ആന. പിന്നെ എനിക്ക് നിവൃത്തിയില്ല. ഞാൻ കുട്ടികളെയും ഭാര്യനെ എടുത്തിട്ട് ഇവിടുന്ന് ഓടണം വന്നു. വേറെ തറവാട്ടിനുള്ളിൽ വരുന്നു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്.
ആ മതിൽ പൊളിക്കുന്ന ശബ്ദം സുരേഷ് ഏട്ടൻ കേട്ട് വീട്ടുകാരെ വിവരമറിയിച്ചതുകൊണ്ട് മാത്രം അവർ വീട്ടിനുള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് മാത്രം അവരിന്നും ജീവനോടെ ഇരിക്കുന്നു. അവർക്ക് മറ്റ് അപകടങ്ങളൊന്നും പറ്റിയില്ല. അതിനുശേഷം സമീപത്തൊരു വീടിൻ്റെ മുൻവശവും ആന തകർത്തിരുന്നു. ഇടതുവശത്ത് ഈ സുരേഷ് ചേട്ടൻ്റെ തന്നെ വീടിൻ്റെ ഇടതുവശത്തുള്ള വീടിൻ്റെ 2 ചുമരുകളും ആന തകർത്തു. അങ്ങനെ വ്യാപകമായ നാശനഷ്ടമാണ് ഈ വടക്കുമുറി ഈ മേഖലയിൽ ആന ഉണ്ടാക്കിയത്.
ആന ഇവിടുന്ന് ഇങ്ങനെ അതിങ്ങനെ തള്ളിയിട്ടപ്പോൾ ഞാനിവിടെ കിടക്കുമായിരുന്നു. വേഗം വാതിൽ തുറന്ന് പോകാൻ വന്നു. അപ്പോഴേക്കും ആന ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ഹൈവേ മുറിച്ച് കടന്ന ആന നേരെ എത്തിയത് അമ്പാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഇവിടേക്ക് സാധാരണ റോഡ് മാർഗം ഒരു 4 കിലോമീറ്റർ ദൂരം കൊണ്ടൊക്കെ നമുക്ക് എത്താം. പക്ഷേ ആന ചുറ്റി പാടം വഴിയാണ് വന്നത്. അങ്ങനെ ഒരു ഏകദേശം ഒരു 6 കിലോമീറ്ററോളം നടന്നാണ് ആന ഇവിടെ എത്തിയത്. സമീപത്തെ ഒരു വീട് ആന ആക്രമിച്ചു. വീടിൻ്റെ ഷെഡ് പൂർണ്ണമായും ആന തകർത്തു. അതിനുശേഷം ഒരു പശുത്തൊഴുത്ത് ആക്രമിച്ചു. അവിടെ ഉണ്ടായിരുന്ന പശുവിനെ, അവിടെ കെട്ടിയിരുന്ന പശുവിനെ കുത്തിക്കൊന്ന ശേഷം 2 പശുക്കൾ, ഒരു പശുക്കിടാവും ഒരു പശുവും ഉണ്ടായിരുന്നു. പശുക്കിടാവിനെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം പശുവിനെ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പശുവിൻ്റെ കൈക്കും അതോടൊപ്പം തന്നെ വായിൽ നിന്നൊക്കെ ചോര വരുന്ന നിലയിലാണ്. അങ്ങനെ കണ്ടാൽ സഹിക്കില്ല.
ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ ഇവിടെ വന്ന് നോക്കി, ഉള്ളിൽ കയറിയില്ല. ഇവിടെ തന്നെ നോക്കിയപ്പോൾ ആന വന്നു, ഇവിടെ വന്നു, ആ വെള്ളം കുടിച്ചു, ഡ്രമ്മിനൊക്കെ തട്ടിയിട്ടു. തട്ടിയിട്ട് കഴിഞ്ഞ ശേഷമാണ് ഈ ആന തിരിഞ്ഞിങ്ങോട്ട് ആന തൊഴുത്തിന് വലിച്ചു. തൊഴുത്തിന് വലിച്ച് അതിൻ്റെ ഉള്ളിൽ മാട് നിൽക്കുകയല്ലേ, തൊഴുത്ത് തട്ടിയത് മാട് വലിച്ച് കൊണ്ടുപോയി, കുറ്റിയെ വലിച്ച് അങ്ങനെ വെളിയിൽ പോയി.
സൗണ്ടൊന്നും കേട്ട് ഓടൊക്കെ വീഴുണ്ടായിരുന്നു ചോട്ടിലേ. അപ്പോൾ ഞങ്ങൾക്ക് എന്താന്ന് ആനയാണെന്നുള്ളതൊന്നും അപ്പോൾ അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ എടുത്ത് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും ആ ചുമര് വന്നിട്ട് കിടക്കുന്ന അവിടേക്ക് വീണു. ഇവിടെയാണ് വന്ന് ഈ ചുമരാണ് വീണത്. ഇവിടെയാണ് ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നത്.
അതിനുശേഷം ഇവിടെയാണ് ആന തളർന്ന് വന്ന് നിന്നത്.
പിന്നീട് പാപ്പാനെത്തി ആനയെ തളയ്ക്കുകയായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂർ ഇവിടെ ഈ ഒരു പ്രദേശത്ത് തന്നെ ആന നിലയുറപ്പിച്ചു. ആനയെ തളച്ച് ഇവിടെ തന്നെ കെട്ടി. മറ്റൊരു വണ്ടി, കാരണം ഇവർ സഞ്ചരിച്ചിരുന്ന വണ്ടി ആന പുറത്തേക്ക് ചാടിയതോടുകൂടി ആ വണ്ടിക്ക് കേടുപാടുകൾ സംഭവിച്ചു. അതിൽ സഞ്ചരിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വന്നു. അങ്ങനെ മറ്റൊരു വണ്ടി ഇവിടേക്ക് എത്തി ആനയെ അങ്ങോട്ട് കൊണ്ടുപോയതിന് ശേഷം മാത്രമേ ഏകദേശം ഒരു 4-5 മണിക്കൂർ ഭീതിയിലായ ഒരു പ്രദേശമാകെ തന്നെ ഒന്ന് ശ്വാസം വിട്ടത്, ഒന്ന് ഒരു നല്ല ജീവൻ തിരിച്ചു കിട്ടുക എന്നൊക്കെ പറയില്ല, അങ്ങനെ തിരിച്ചു കിട്ടിയത് അപ്പോൾ മാത്രമാണ്. AV മുകേഷിനൊപ്പം Gokul VS, Mathrubhumi News, Palakkad.